ലോകത്തിലെ ഏറ്റവും വലിയ ചേരിയാണ് സഹോദരങ്ങളെ ധാരാവി എന്നറിയപ്പെടുന്ന ബോംബെ നഗരത്തിലുള്ളതാകുന്ന ചേരി. 585 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമാകുന്ന ചേരിയാണത്. ഒന്നും രണ്ടും കുടുംബങ്ങളല്ല, ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് ആ ചേരിയിൽ വസിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചേരിയാണത്. രണ്ടാമത്തത് പാകിസ്ഥാനിലാണ്. ഒന്നാം സ്ഥാനം തന്നെ ഇന്ത്യക്കാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ചേരികളൊക്കെ കെട്ടിമറയ്ക്കുന്ന രംഗവും ഇവിടെ കണ്ടതാണ്. കാരണം നാണക്കേടാണ്. പക്ഷെ അതും അവർ മീഡിയ മുഖേന അതറിയുകയും ചെയ്തു. ഏതുമായിക്കോട്ടെ, മറ്റൊരു വിഷയം. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. ശ്രദ്ധിക്കും നിങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ ചേരി ബോംബെ നഗരത്തിലുള്ളതാകുന്ന ധാരാവി എന്നറിയപ്പെടുന്ന ചേരിയാണ്. എത്ര കുടുംബങ്ങളാ, ലക്ഷക്കണക്കിന് ആളുകൾ ഉടുതുണിക്കും മറുതുണിയില്ലാതെ സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവർ, ജോലിയില്ല, ശരീരം വിറ്റ് തിന്നുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട്. മാന്യമായൊരു ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അവർക്കിടയിൽ തന്നെ രണ്ട് കാല് കൊടുത്തിട്ട്, കമ്പുകൾ കൊണ്ട് കാല് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഉറങ്ങിയെന്ന് വരുത്തി തീർക്കുന്നവരുണ്ട്. ചോർന്നൊലിക്കുന്ന പെരകളിൽ കുരകളിൽ വസിക്കുന്ന ആളുകളുണ്ട് എന്ന് ചിന്തിക്കുന്ന നിങ്ങൾ. തകരം കൊണ്ട് മറച്ചതാകുന്ന, ഷീറ്റ് കൊണ്ട് മറച്ച ദ്രവിച്ചതാകുന്ന തകരം പലരും ഉപയോഗിച്ച് ഉപയോഗശൂന്യമായിട്ട് മരുത്തിയെറിഞ്ഞതാകുന്ന ഏതെങ്കിലും ഷീറ്റ് കൊണ്ടുവന്ന് മറച്ചിട്ടുള്ളതാകുന്ന അതിനുള്ളിൽ വസിക്കുന്ന അവസ്ഥ, മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വസിക്കുന്ന അവസ്ഥ, വൃത്തിഹീനമാകുന്ന ചുറ്റുപാട്. നേരം വെളുക്കുമ്പോൾ രാവിലെ തന്നെ കുളിക്കാൻ വെള്ളമില്ല, നനയ്ക്കാൻ വെള്ളമില്ല, വസ്ത്രം കഴുകാൻ വെള്ളമില്ല. മലമൂത്ര വിസർജനത്തിന് വേണ്ടി പരസ്യമായി പുരുഷന്മാരും സ്ത്രീകളും റോഡിന്റെ നടുവിൽ തന്നെ ഇരുന്നു കൊണ്ട് വിസർജിക്കുന്ന അവസ്ഥ. അതിനടുത്ത് തന്നെ പാചകം ചെയ്യുന്നതാകുന്ന റോഡിന്റെ വക്കത്ത് തന്നെ എന്തെങ്കിലും കഞ്ഞിയും വെള്ളവും വെച്ച് മക്കൾക്ക് കൊടുക്കുന്ന അവസ്ഥ. തൊട്ടപ്പുറത്തിരുന്ന് മലമൂത്ര വിസർജനം നടത്തുന്നു. ഒരു മറക്കിരിക്കാൻ പോലും ഇല്ല. മറക്കിരിക്കാനുള്ള ചെറിയ റൂമുണ്ട് എങ്കിൽ അത് 80 കുടുംബങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ സാധിക്കുന്ന അവസ്ഥ. 80 കുടുംബങ്ങൾ രാവിലെ ഒരു കപ്പ് വെള്ളവുമായിട്ട് മലമൂത്ര വിസർജനത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു ഘട്ടം ഒന്ന് സങ്കല്പിക്കാൻ സാധിക്കുമോ? എമ്പായത്തുള്ള സഹോദരങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കി നമ്മൾ. എത്ര വലിയ മാരകമാകുന്ന വിഷമവും പ്രയാസവും പേറിയിട്ടാണ് അവിടെ കഴിഞ്ഞു പോകുന്നത്. ഇന്നും ആ രീതിയിൽ കഴിഞ്ഞു പോകുന്നവരാണ്. എന്നാൽ തൊട്ടപ്പുറത്ത് തന്നെ, മൈലുകൾക്കപ്പുറം തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. 4 ലക്ഷം സ്ക്വയർ ഫീറ്റാണ് ആ വീടിന്റെ വലിപ്പം. 27 നിലകളുള്ളതാകുന്ന വീടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനാകുന്ന മുകേഷ് അംബാനി എന്നറിയപ്പെടുന്ന വ്യക്തിയുടേതാകുന്ന വീടാണ്. നിങ്ങൾ ചിന്തിക്കണം, നൂറുകണക്കിന് സെർവൻസ് അദ്ദേഹത്തിനുണ്ട്, ജോലിക്കാരുണ്ട്.
അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും ചെയ്തു കൊടുക്കാൻ ആളുകൾ എപ്പോഴും നിലകൊള്ളുകയാണ്. ശമ്പളം പറ്റുന്നതാകുന്ന വലിയതാകുന്ന ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹത്തോടൊപ്പമുണ്ട്. ആയിരക്കണക്കിന് പ്രീമിയം ഇനത്തിൽപ്പെട്ടതാകുന്ന വാഹനങ്ങൾ അദ്ദേഹത്തിന് അകമ്പടിയുണ്ട്. ബുള്ളറ്റ് പ്രൂഫിന്റെ വാഹനം അദ്ദേഹത്തിനുണ്ട്. ഇസഡ് കാറ്റഗറിയുടേതാകുന്ന അദ്ദേഹത്തിന് വലിയ ഉന്നതമാകുന്ന കാറ്റഗറി നൽകിക്കൊണ്ടുള്ള സുരക്ഷിത വലയത്തിൻ്റെതാകുന്ന അഹലുകാരുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെട്ട വ്യക്തിത്വമായതുകൊണ്ട് തന്നെ വലിയ സുരക്ഷയുടെ കവചം അദ്ദേഹത്തിന് തീർത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ ഈ അടുത്തൊരു കല്യാണത്തിന് അണിഞ്ഞിരുന്ന വസ്ത്രത്തിന് കോടികൾ വിലമതിക്കുന്ന വസ്ത്രമായിരുന്നു. ഇങ്ങനെ കോടികൾ വിലമതിക്കുന്ന വസ്ത്രവും ചെരുപ്പും അവരുടേതാകുന്ന മിടിയും ടോപ്പുമൊക്കെ ഇട്ട് നടത്തുകൊണ്ട് മനോഹരമാകുന്ന വീടിൽ വസിക്കുന്ന 4 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള 27 നിലകളുള്ള മനോഹരമാകുന്ന പ്രൗഢിയുള്ള അത്യാധുനികമാകുന്ന ആഡംബര തുന്തിലമാകുന്ന ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി തൊട്ടപ്പുറത്തുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ തന്നെ ഭാഗത്ത് ഒരു ഭാഗത്ത് അതേ നാട്ടിൽ തന്നെ ചേരികൾ വസിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ വിശന്ന് ഒലുങ്ങിയതാകുന്ന ആളുകൾ, പോഷകാഹാരക്കുറവ് മൂലം ശരീരത്തിൻ്റെതാകുന്ന എല്ലുകൾ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന എത്രയോ പേക്കോലങ്ങളെ അവിടെ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഞാൻ എന്തിനാണിത് പറഞ്ഞതെന്നറിയുമോ? ഒരു വേള നിങ്ങളുടെ ചിന്ത ബോംബെ തെരുവിലേക്ക് കൊണ്ടുപോയതും മുകേഷ് അംബാനിയിലേക്ക് കൊണ്ടുപോയതും ഈ ഹദീസുമായി ഒന്ന് ബന്ധിപ്പിക്കാനാണ്. ഉൻളുറു ഇലാമൻ അസ്ഫല മിൻകും. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ നോക്കണം, നിങ്ങൾ ധാരാവി എന്ന ചേരിയിലേക്ക് നോക്കണം. നിങ്ങളെക്കാൾ താഴെ കിടക്കുന്ന അവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. പാവങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണീർ വരിൻ, അവരോട് നിങ്ങൾ ചേർന്ന് നിൽക്കിൻ, അവരെ നിങ്ങൾ മനസ്സിലാക്കിൻ. KMYFന്റെ കനിവിന്റെ പ്രവർത്തകർ അത്തരത്തിലുള്ള നിസീമമായ പ്രവർത്തനമാണ് ചെയ്യുന്നത്. പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അവർ തയ്യാറായി. പാവങ്ങളിലേക്ക് അവർ എത്തി നോക്കാൻ 20 കുടുംബങ്ങൾക്ക് സാന്ത്വനം പകരാൻ അവർക്ക് അള്ളാഹു അവസരം നൽകി. ഇതുപോലെയാണ് മറ്റുള്ള പ്രവർത്തനങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലാ തൻദുറു ഇലാ മൻ ഫൗഖകും, തൊട്ടപ്പുറത്തുള്ളതാകുന്ന അംബാനിയുടെ വീടിലേക്ക് 4 ലക്ഷം സ്ക്വയർ ഫീറ്റ് വിശാലമാക്കപ്പെട്ടതാകുന്ന 27 നിലകളുള്ളതാകുന്ന അത്യാഡംബര മൂലമാകുന്ന ആ വീട്ടിലേക്ക് നീ നിന്റെ കണ്ണോടിക്കരുത് എന്നാണ് മുത്തുനബി പറഞ്ഞതിന്റെ വിവക്ഷ. മനസ്സിലാക്കണം, നമ്മൾ നമ്മളെക്കാൾ ഉയർന്നവരിലേക്കല്ല നോക്കേണ്ടത്, നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്കാണ് സമ്പത്തിന്റെ വിഷയത്തിൽ നോക്കേണ്ടത്. എന്നാൽ ആത്മീയതയുടെ വിഷയത്തിലോ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്കല്ല നോക്കേണ്ടത്, നമ്മളെക്കാൾ ഉയർന്നവരിലേക്ക് നോക്കണം. താഴേക്ക് നോക്കാൻ പാടില്ല, പോലും പോകുന്നില്ല. ജമാഅത്തിനും പോകും, സുന്നത്ത് നിസ്കരിക്കും, എല്ലാ സുന്നത്തായ നോമ്പുകളും എടുക്കും. അങ്ങനത്തെ ഒരുത്തനെ കണ്ടിട്ട് എനിക്ക് അവനെപ്പോലെ ആകണം എന്ന ചിന്തയാണ് നമുക്ക് ആത്മീയതയുടെ വിഷയത്തിൽ വേണ്ടത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചിന്തയാണ് ആർക്കുണ്ടായത്? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കുണ്ടായത്. ലലൈലത്തു അബീ ബക്കരിൻ ഖൈറും മിൻ ഉമരി ഉമറ.
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അന്ന് കിട്ടിയതാകുന്ന ആ രാത്രി എൻ്റെ ആയുസ്സിൽ ചെയ്ത അമലിനേക്കാൾ വലുതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരൊറ്റ രാത്രിക്ക് പകരം എൻ്റെ ആയുസ് കിടപിടിക്കുമെന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മനസ്സിലായോ നിങ്ങൾക്ക്? പറഞ്ഞ ചരിത്രം മനസ്സിലായോ? അതിന് ദ്വാരക്കം. പരിശുദ്ധമായ മക്കയിൽ നിന്ന് ശത്രുക്കളുടെ ശല്യം സഹിക്കാതെ വന്ന് മക്കയിലെ കിഴക്കുള്ളതാകുന്ന ഗാർ സൗർ എന്ന ഗുഹയിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമൊത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ യാത്ര ചെയ്ത് ഗാർ സൗർ എന്ന് പറയുന്ന വലിയതാകുന്ന മലയുടെ മുകളിൽ എത്തിപ്പിടിച്ച് കയറി ചെന്ന് അതിനുള്ളിൽ പ്രവേശിച്ച് പരിശുദ്ധ പ്രവാചകർക്ക് തലവെച്ച് ഉറങ്ങാനുള്ള അവസരം നൽകി. പരിശുദ്ധ പ്രവാചകരോടൊപ്പം ഒരു രാത്രി കഴിച്ചു കൂട്ടിയതാകുന്ന അബൂബക്കറില്ലേ, അബൂബക്കറിനാ കിട്ടിയതാകുന്ന മുത്തുനബിക്കെടുക്കാൻ കിട്ടിയ ഖിദ്മത്തിനോളം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ സുകൃതങ്ങളും, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടുള്ള എല്ലാ നമസ്കാരങ്ങളും, എല്ലാ നോമ്പുകളും, എല്ലാ സകാത്തുകളും, എല്ലാ അഅമാലുകളും, നിങ്ങൾ എന്നെ പൊക്കി പറയുന്നത് പോലെയുള്ള ഏതെല്ലാം രാജ്യങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ അത് മുഴുവനും കൊണ്ടുവന്ന കാൽച്ചുവട്ടിൽ വെക്കാൻ ഞാൻ തയ്യാറാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ആ ഒരൊറ്റ രാത്രി ഗാർ സൗറിൽ എന്റെ ഹബീബിന് സേവനം ചെയ്താ കിട്ടിയതാകുന്ന രാത്രി എനിക്ക് പകരം ലഭിക്കുന്നതിനേക്കാൾ എന്റെ ആയുസ്സിൽ ഞാൻ ചെയ്തിട്ടുള്ള സർവ്വ അമലും കൊടുക്കാൻ റെഡിയാണ്. അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല. അബൂബക്കറിനാ കിട്ടിയ രാത്രിയാണ് ഏറ്റവും വലുത് എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തിനാണ് ഇപ്പൊ ഈ ചരിത്രം പറഞ്ഞത്? എന്തിനാ തുടക്കത്തിൽ തന്നെ ഈ ഒരു ചരിത്രത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നത്? എന്തിനാ? ഇതാ ഒരു ഹദീസ് നിങ്ങളൊന്ന് ഉണർത്താനാണ്. ആ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനാണ്. ഏതാണ് ഹദീസ്? ഇമാം ബുഖാരി മുസ്ലിം രണ്ടുപേരും ചേർന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹി ആയ ഒരു ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉൻളുറൂ ഇലാ മൻ അസ്ഫല മിൻകും വലാ തൻളുറൂ ഇലാ മൻ ഫൗഖകും. അല്ലയോ മുസ്ലിമീങ്ങളെ, അല്ലയോ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, നിങ്ങളെക്കാൾ സമ്പത്തിൽ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണേ. നിങ്ങളെക്കാൾ സമ്പത്തിൽ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ ജീവിതത്തിൽ പാഠമുൾക്കൊള്ളണേ. അവരെ നോക്കി കണ്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കണേ. വലാ തൻളുറൂ ഇലാ മൻ ഫൗഖകും, സമ്പത്തിന്റെ വിഷയത്തിൽ നിങ്ങളെക്കാൾ ഉയർച്ചയുള്ളവരിലേക്ക് നോക്കരുതേ, നോക്കരുതേ.
മാഷാ അല്ലാഹ്, എത്ര വലിയ അധ്യാപനമാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ ഹദീസ് വിശദീകരിച്ച് മുഹദ്ദിസീങ്ങൾ പറയുന്നത്. ഒന്ന്, ദുന്യാവിന്റെ വിഷയത്തിൽ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കണം. വീടില്ലാത്ത എത്ര ആളുകളുണ്ട് ഈ സമൂഹത്തിൽ? കാറില്ലാത്ത എത്ര ആളുകളുണ്ട് ഈ സമൂഹത്തിൽ? സൗകര്യങ്ങൾ കുറവുള്ള എത്ര ആളുകളുണ്ട് ഈ സമൂഹത്തിൽ? നമുക്കുള്ളത് കൊണ്ട് സംതൃപ്തി അടയുന്ന ഒരു ജീവിതം നമുക്ക് ലഭിക്കാൻ ആ ഒരു ചിന്ത ഏറ്റവും വലിയ കാരണമായി തീരും. ഇന്നത്തെ തലമുറ ഏറ്റവും ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. ഇന്ന് ഞാനടക്കം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാര്യമാരും നമ്മുടെ ഉമ്മമാരും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ മക്കളും ഒക്കെ കൊണ്ടെത്തിക്കുന്നത് വലിയ വലിയ സമ്പന്നരായ ആളുകളിലേക്കുള്ള നോട്ടമാണ്. അങ്ങോട്ട് നോക്കാനാണ് പറയുന്നത്. അയൽപക്കത്തേക്ക് നോക്ക്, വാപ്പാ കണ്ണൊന്ന് തുറന്ന് നോക്ക്, അയാൾ കണ്ടില്ലേ 5 കൊല്ലം കൊണ്ട് പ്രവാസിയായ മനുഷ്യൻ നാട്ടിൽ വന്നിട്ട് നല്ല വീട് വെച്ചത് കണ്ടില്ലേ, നല്ല വാഹനം വാങ്ങിച്ചത് കണ്ടില്ലേ, നല്ല രീതിയിലുള്ള ബിൽഡിങ്ങുകൾ അദ്ദേഹം പണിതത് കണ്ടില്ലേ, വെമ്പായം ടൗണിൽ 10 മുറി കട ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്, നല്ലതാകുന്ന ഏക്കർ കണക്കിന് ഭൂമി അദ്ദേഹം സ്വായത്തമാക്കിയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള വീട് അദ്ദേഹം അൽഹംദുലില്ലാ ഇപ്പോൾ ആ കണ്ടംപററി മോഡലിൽ പുതിയ സ്റ്റൈലിൽ ഇന്റീരിയർ ഡിസൈനിങ്ങോട് കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ 10ഉം 15ഉം കൊല്ലമായിട്ട് ഗൾഫിൽ പോയി കിടക്കുന്നു, ഇതുവരെ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. പല ഭാര്യമാരും ഭർത്താക്കന്മാരെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാഷയാണിത്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഇങ്ങനെ ഭർത്താക്കന്മാരോട് പറഞ്ഞ് ഭർത്താക്കന്മാരെ ക്രൂശിക്കുകയാണ്, മാനസികമായി ഇടങ്ങേറാക്കുകയാണ്, ബുദ്ധിമുട്ടിക്കുകയാണ്. ഹലാലായ സമ്പത്ത് കൊണ്ടുവന്ന് ഭാര്യയുടെ കൈവശം കൊടുക്കുമ്പോ ഭാര്യ പറയുന്നു, നിങ്ങൾ നോക്കിൻ, അയൽവക്കത്തേക്ക് നോക്കിൻ, അവരുടെ വീട് പുതുക്കി പണിയുന്നത് കണ്ടില്ലേ, നമ്മുടെ വീട് ഇതുവരെ ഒരു പെയിന്റ് പോലും അടിച്ചിട്ടില്ല, 6-7 വർഷമായിട്ട് എന്തൊരു കോലമാണ്, എന്തൊരു രൂപവ്യത്യാസം, എന്തെങ്കിലും ഒന്ന് വരുത്തിൻ. സമ്പത്തിൽ ഇടങ്ങേറിൽ നിൽക്കുന്ന പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഈ മനുഷ്യൻ കടക്കണിയിലേക്ക് പോകുന്ന വിവരം ഭാര്യ അറിഞ്ഞിട്ട് പോലും വീണ്ടും ലോൺ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന രംഗമാണ് ഇന്ന് കുടുംബ പശ്ചാത്തലങ്ങളിൽ സംജാതമാകുന്നത്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഉൻളുറു ഇലാ മൻ അസ്ഫല മിൻകും. നിങ്ങൾ നോക്കി പാഠം ഉൾക്കൊള്ളേണ്ടത് ജീവിതത്തിൽ ജീവിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തിൽ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ താഴേക്കടയിലുള്ള ആളുകളിലേക്കാണ്, ചേരികളിലേക്ക് നിങ്ങൾ നോക്കിൻ. വലാ തൻദുറു ഇലാ മൻ ഫൗഖകും. നിങ്ങളെക്കാൾ സമ്പത്തിൽ ഉയർച്ചയുള്ളവനിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നവരാകൂല. ഞാൻ തീർത്തു പറയുന്നു, വെമ്പായത്ത് ഒരുമിച്ചുകൂടിയ മുഴുവൻ സഹോദര സഹോദരിമാരും എൻ്റെ മുന്നിലിരിക്കുന്ന തിരുവനന്തപുരത്തുള്ള പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളും, നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണ്.
സന്തോഷം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നമ്മളെക്കാൾ താഴേക്കിടയിൽ കിടക്കുന്നതാകുന്ന സമൂഹങ്ങളിലേക്ക് നോക്കിൻ. നമ്മുടെ അയൽപക്കങ്ങളിൽ അങ്ങനെയുണ്ട്, നമ്മുടെ സമൂഹങ്ങളിൽ അങ്ങനെയുണ്ട്. 40 വീടുള്ള അയൽപക്കങ്ങളിൽ തീർച്ചയായും ഒരു വ്യക്തി അങ്ങനെ ഉണ്ടാകും, നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകും. അത്തരത്തിലുള്ള പാവങ്ങളുടെ ജീവിതം കണ്ടിട്ട് നമ്മൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന സഹോദരങ്ങളെ. എത്ര കിട്ടിയാലും മതിയാവാത്ത മനുഷ്യൻ, എത്ര കിട്ടിയാലും റബ്ബിനോട് നന്ദികേട് കാണിക്കുന്ന മനുഷ്യനായി നമ്മൾ മാറുകയാണ്. എന്നാൽ ഈ ഹദീസ് വെച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് മുകളിലുള്ളതാകുന്ന ആളുകളിലേക്ക് നോക്കണം. എപ്പോഴാണ്? അവരുടെ അമലുകൾ കണ്ടിട്ട് നോക്കണം. അവന്റെ നിസ്കാരം, അൽഹംദുലില്ലാ, എനിക്കത് സാധിക്കുന്നില്ലല്ലോ, എനിക്കത് സാധിക്കുന്നില്ലല്ലോ. അവൻ വെമ്പായം പള്ളിയിൽ 5 വക്കത്തും സുബഹി, ളുഹർ, മഗ്രിബ്, ഇശാ, അസർ എല്ലാ വക്കത്തുകളും കൃത്യമാണ്. ജുമഅയ്ക്ക് അവ്വൽ വക്കത്തിൽ തന്നെ വരുന്നുണ്ട്, നേരത്തെ തന്നെ ജുമഅയ്ക്ക് സജ്ജനായി അദ്ദേഹം എത്തുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നുണ്ട്, പള്ളിയുടെ അകത്തളങ്ങളിൽ നേരത്തെ തന്നെ വരുന്നുണ്ട്. സഹോദരിമാരാണെങ്കിൽ തന്നെ കരുതണം, നമ്മുടെ കുടുംബങ്ങളിൽ നല്ല ആബിദത്തുകളാകുന്ന സ്ത്രീകളെ നോക്കിയിട്ട്, ഉമ്മമാരെ നോക്കിയിട്ട്, ആ ഉമ്മയെ പോലെ ആകാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ, എനിക്ക് ആ സഹോദരിയെ പോലെ ആകണം, അല്ലെങ്കിൽ ഇന്ന മഹിളയെ പോലെ ആകണം, റാബിയത്തുൽ അദബിയ റളിയല്ലാഹു അൻഹയെ പോലെ ആകണം, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെ പോലെ എനിക്കായിത്തീരണം, പരിശുദ്ധമായ ഖുർആൻ എനിക്ക് ഖത്മ തീർക്കണം, എനിക്ക് അതുപോലെയുള്ള ജീവിതം എനിക്ക് വേണമെന്ന് ചിന്തിക്കുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, സ്വന്തമായി ഖബർ പണിത് ആ ഖബറിലിരുന്നു കൊണ്ട് 6000 ഖത്മ ഓതിയ വനിതയാണ് ബീബി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. 6000 ഖത്മുകൾ സ്വന്തമായി ഖബർ തീർത്തിട്ട് ആ ഖബറിൽ ഇരുന്നു കൊണ്ട് 6000-ൽ പരം ഖത്മുകൾ ഓതിയ മഹിളയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങളിൽപ്പെട്ട സഹോദരി. അൽഹംദുലില്ലാഹ്, ഈ ഒരു മാസം മുമ്പ് പലസ്തീൻ യാത്രയിൽ ഈജിപ്തിന്റെ മണ്ണിൽ മഹദിയവറുകളെ സിയാറത്ത് ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായി. അള്ളാഹു നമുക്കൊക്കെ ആ പുണ്യഭൂമിയിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പ്രവാചകർ പറയാതെ ജീവിതത്തിൽ ഒന്നും ചെയ്യാത്ത മഹിള, പ്രവാചകരുടേതാകുന്ന സംശുദ്ധമായ ജീവിതം തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ടതാകുന്ന വനിത, പ്രവാചകന്റെ പേരക്കിടാങ്ങളിൽ പെട്ടതാകുന്ന സഹോദരിയാണ് ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്ത്. ഈജിപ്തിന്റെ മണ്ണിലേക്കാണ് മഹദിയവറുകൾ പോയത് വിവാഹാനന്തരം. അവിടെ തന്നെ വസിച്ചു. അവസാനം വഫാത്തും അവിടെ തന്നെ. മയ്യത്ത് കട്ടിലുമായിട്ട് ഭർത്താവാകുന്ന വ്യക്തി മദീനയിലേക്ക് വരാൻ വേണ്ടി തുനിയുമ്പോഴും മുത്തുനബിയുടെ നിർദ്ദേശം വേണ്ട, അവിടെ തന്നെ ഖബറടക്കിനെന്ന് പറഞ്ഞു. അങ്ങനെ മിസ്റിൽ തന്നെ മഹദി അവറുകളെ ഈജിപ്തിന്റെ മണ്ണിൽ തന്നെ ഖബറടക്കം ചെയ്യപ്പെട്ടു. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നമ്മൾ മാതൃകയാക്കേണ്ടത് അവരോടാണ്. 6000 ഖത്മുകൾ ഖബറിൽ നിന്നുകൊണ്ട് ഓതിയൊരു മഹിത.
ഏയ്, നമ്മൾക്ക് ഖബർ തീർക്കാനല്ല പറയുന്നത്. ഖബറിൽ പോയി നാളെ കിടക്കുന്നതിന് മുമ്പ് ഒരു ഖത്മെങ്കിലും വൃത്തിക്കോതിയവരായി നമ്മൾ മാറണ്ടേ? ഖുർആൻ എന്ന് പരിപൂർണമായി ഓതിത്തീർത്തവരായി മാറണ്ടേ? നമ്മൾ നോക്കേണ്ടത് സമ്പത്തിലല്ല, മറിച്ച് നമ്മൾ മനുഷ്യനിലേക്ക് നോക്കേണ്ടത് അവന്റെ ആത്മീയതയിലേക്കാണ് എന്ന ചിന്തയാണ് നിങ്ങൾക്ക് നൽകുന്ന പാഠം. ഞാൻ വീണ്ടും തിരിച്ചു പറയുന്നു, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നോക്കിയത് അതാണ്, സമ്പത്തല്ല. തന്നെക്കുറിച്ച് നാട്ടുകാരെല്ലാവരും പറയാൻ എല്ലാവിധ സൗകര്യങ്ങളും ഒരുമിച്ച് കൂട്ടി ഉമർ. നോക്കൂ നിങ്ങൾ, സിറിയ അടക്കമുള്ള പ്രവിശ്യകൾ കൈവെള്ളയിൽ കൊണ്ടുവന്നു. കിസറിയുടെയും കൈസറിന്റെയും കോട്ടകൊത്തകങ്ങൾ കിടുകിടാ വിറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എല്ലാ രാജാക്കന്മാരും തമ്പുരാക്കന്മാരും ഉമറിന്റെ മുന്നിൽ മുട്ടുമടക്കി. എല്ലാവരും പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്നു. പലസ്തീനും ജോർദാനും എന്ന് വേണ്ട, ഈജിപ്ത് അടക്കമുള്ള മണ്ണുകൾ അദ്ദേഹത്തിന് സ്വായത്തമാക്കാനുള്ള അവസരമുണ്ടായി. എല്ലാവിധ സൗഭാഗ്യങ്ങളും മേളിച്ചവനാണ് ഉമർ എന്ന് വാനോളം പുകഴ്ത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്നുമായിട്ടില്ല, എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. എനിക്കാഗ്രഹം ലലൈലത്തു അബീബക്കരിൻ ഖൈറും മിൻ ഉമരി ഉമറ, എന്റെ ആയുസ് മുഴുവനും ഞാൻ കൊടുക്കാൻ റെഡിയാ. ബഹുമാനപ്പെട്ടതാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് കിട്ടിയതാകുന്ന ആ ഗാർ സൗറിൽ മുത്തുനബിയോടൊപ്പം കിട്ടിയ ആ രാത്രി അതെനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്നോർത്തു ഞാൻ വിഷമിക്കുന്നു എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒന്ന് ചിന്തിക്കണം സഹോദരങ്ങളെ, ഇത് വലിയ പാഠമാണ് നമുക്ക്. കാരണം ആത്മീയതയിലുള്ള ഉയർച്ച ആ വലിയ സ്വഹാബത്ത് പോലും ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. അവർ സ്വർഗത്തിലാണെന്ന് ഉറപ്പാണ്. ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ്, ഉറപ്പാണ്. പക്ഷേ എന്നിട്ട് പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പോലും അമലിൽ എനിക്ക് അല്പം കൂടി വേണമായിരുന്നു എന്ന് ചിന്തിക്കുകയാണ്. ആത്മീയതയിൽ ഉയർച്ച ആഗ്രഹിച്ചു എന്ന വസ്തുതയാണ് ഈ തലമുറ നല്ലതുപോലെ അറിയേണ്ടത്. നമ്മൾ സമ്പത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നവരായി മാറി. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ നീ സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളിൽ ചേർക്കണേ അല്ലാ. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്.